ഞാൻ ഫുഡ് കഴിച്ചപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് നമ്മൾ ചോറ്റുപാത്രം എടുത്ത് വെക്കുന്നു.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസൂട്ടനെ സ്കൂളിൽ പോയി, ഞാൻ നേരെ ഇങ്ങ് പോന്നു. അപ്പം ബസ്സിലിരുന്നപ്പം ആൻസിൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. എന്നോട് ചോദിച്ചു, നീ CCC ഉണ്ടോയെന്നറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൻസിന് ഫോൺ കൊടുക്കാൻ പറ്റിയില്ലല്ലോ, വീട്ടിലിരിക്കുന്ന ഫോണാണെങ്കിൽ കംപ്ലൈൻറ്റും ആണേ. അതുകൊണ്ട് അല്ലെങ്കിൽ ആ ഫോണിലേക്ക് വിളിച്ചേനെ. പക്ഷെ അന്നത്തേക്ക് ആൻസിൻ്റെ ബസ് വരാൻ സമയമായി, വിളിച്ചാലും കിട്ടത്തൊന്നുമില്ല. അങ്ങനെ തൊടുപുഴ സ്റ്റാൻഡിലെത്തിക്കഴിഞ്ഞപ്പം എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കണ്ടിട്ട്, ധന്യ എന്നാണ് പേര്, പൂമാലയിലാണ് വീടെന്ന് പറഞ്ഞു. അപ്പോൾ മിണ്ടി മിണ്ടി വന്നു കഴിഞ്ഞപ്പം അരിക്കുഴ സ്കൂളിലെ ടീച്ചറാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ സ്കൂളിൽ വരാറുണ്ടായിരുന്നു, എൻ്റെ സ്റ്റുഡൻസൊക്കെ അവിടെ ടീച്ചിങ് പ്രാക്ടീസിനൊക്കെ വരുന്നതാണ്, അങ്ങനെ ഞാനവിടെ വരാറുണ്ടായിരുന്നു. അപ്പം എൻ്റെ TTIയിലെ പ്രിൻസിപ്പളിൻ്റെ വൈഫ് അവിടുത്തെ ടീച്ചറായിരുന്നേ. അവിടെ സർവീസിലിരിക്കുമ്പോഴാണ് ടീച്ചർ മരിക്കുന്നത്. അപ്പം ടീച്ചറിൻ്റെ ഫോട്ടോയൊക്കെ അവിടെ സ്റ്റാഫ് റൂമിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അപ്പം എതിലേ പോയാലും ഏതെങ്കിലുമൊക്കെ ഒരു മേഖലയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ ഇന്നലെ വൈകിട്ടാണെങ്കിലും നമ്മൾ ഇവിടെ നിന്ന് കോളേജിൽ നിന്ന് ബസ് കയറി സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പം ഇവിടെ അല്ലസറിൽ തന്നെ ഫാർമസിയിൽ പഠിക്കുന്ന 3 കുട്ടികൾ വന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു. മിസ്സിൻ്റെ വീഡിയോസ് ഞങ്ങൾ നേരത്തെ മുതൽ കാണുന്നതാണെന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരുപാട് സന്തോഷം. ഇതൊക്കെ കാണുമ്പോഴേ നമ്മളെ കുറേ ആളുകൾ തിരിച്ചറിയുന്നുണ്ട്, അവരുടെ സ്നേഹത്തിൽ നമ്മളുണ്ട്, അവരുടെ പ്രാർത്ഥനയിലുണ്ട് അല്ലേ. ഒരിക്കലെങ്കിലും എന്നെ കാണണമെന്ന് ആഗ്രഹിച്ച ആരൊക്കെയോ ഉണ്ട്. നിങ്ങളെല്ലാവരെയും കാണണമെന്ന് ആഗ്രഹിച്ച് ഞാനും ഉണ്ട്. ഇതുപോലെയൊക്കെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പം ഓടി വന്ന് മിണ്ടണം കേട്ടോ, എങ്കിലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. എനിക്കറിയില്ലല്ലോ ആരാണെന്നൊന്നും, അല്ലെ പിക്ചറൊക്കെ DP ഒക്കെ ഉണ്ടെങ്കിലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഇവിടുത്തെ ഒരു ദിവസം നമുക്ക് നോക്കാം. ഞാനിവിടെ വന്നു ഇരുന്ന് ബാഗൊക്കെ ഇവിടെ വെച്ചു. സ്റ്റാഫ് റൂമിലാണെങ്കിൽ ആരും വന്നിട്ടില്ലേ, സ്റ്റുഡൻസൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഡെൽന മിസ് ഇപ്പം വേറെ ബസ്സിനാണ് വരുന്നത്, അതുകൊണ്ട് ഡെൽന മിസ് ഇല്ല. അപ്പോൾ രാവിലെ ഞാൻ തന്നെയാണ് വന്നത്. രാവിലെ ഇവിടെ കോളേജ് തുറന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ഇവിടെ എല്ലാം ക്ലീൻ ആക്കിയിട്ടിട്ട് പോയിട്ടുണ്ട്. താഴെ ആണെങ്കിലും വന്ന വഴി പഞ്ച് ചെയ്തു, സൈനൊക്കെ ചെയ്ത് ഇങ്ങോട്ട് പോന്നു. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. പിന്നെ ഇതൊക്കെ കൂട്ടി താക്കോലൊക്കെ എടുത്തോണ്ടാണ് പോയതെന്ന് തോന്നണം. എൻ്റെ ടേബിളൊക്കെ കാണിച്ചുതരാം. ഇതാണ് കേട്ടോ, താക്കോലാണ്. ഇതിനൊരു കീ ചെയിൻ വാങ്ങിയിടണം ഇനിയിപ്പം ഇതിനകത്ത് അറ്റൻഡൻസ് രജിസ്റ്ററൊക്കെ ആയിരിക്കുന്നത് കൊണ്ടേ അതുണ്ടോ. ഞാൻ ക്ലാസ് എടുക്കുന്നത് ഇപ്പോൾ ഇതാണ് കേട്ടോ, 6th സെമ്മിലേക്കുള്ളതാണ്.
ഇതൊക്കെ തന്നെയാണ് വീണപ്പൂവ്. എന്താണേലും ആദ്യമേ തന്നെ പഠിപ്പിക്കാൻ കിട്ടിയത് വീണപ്പൂവാണ്. എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു കവിതയായിരുന്നു കേട്ടോ വീണപ്പൂവ്. പിന്നെ അച്ഛനും മകളും, പ്രേമസംഗീതം, കാപ്പിരികളുടെ നാട്ടിൽ, അങ്ങനെ പഠിപ്പിക്കാനുള്ള സംഭവങ്ങളെല്ലാം എനിക്കൊരുപാട് ഇഷ്ടമുള്ളതും ഞാൻ ഏറെ പ്രിയപ്പെട്ടതായിട്ട് കൊണ്ടുനടക്കുന്നതൊക്കെയാണ്. അച്ഛനും മകളൊക്കെ ശകുന്തളയും വിശ്വാമിത്രനും തമ്മിലുള്ള സ്നേഹമാണ്. എന്ത് ഭംഗിയുള്ള കവിതകളൊക്കെയാണെന്നറിയാം. പിന്നെ ഇത് അറ്റൻഡൻസ് രജിസ്റ്ററൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ പിന്നെ എൻ്റെ ഒരു പേന ഞാനിവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പേന ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിനകത്തുള്ളത്. പിന്നെ കുട്ടികളുടെ അസൈൻമെൻറ്റൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കുട്ടികളുടെ അസൈൻമെൻറ്റൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നതാണ്. പിന്നെ എൻ്റെ ടാഗ് ഇതാണ് കേട്ടോ. ടാഗ് നമ്മൾ ഇടാറില്ല, പൊതുവേ ഇടാറില്ല. ഇതിനകത്തില്ലാത്ത ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊന്നും കാണത്തില്ല. പിന്നെ ഇതിനകത്ത് ദേ ഒരു കുട എടുത്തിട്ടുണ്ട്. ഇന്നലെ മഴക്കോള് കണ്ടിരുന്നു. പിന്നെ നമ്മുടെ വെള്ളം, പിന്നെ നമ്മുടെ ചോറ്, ഇതൊക്കെയാണ് എൻ്റെ ബാഗിനകത്തുള്ളത് കേട്ടോ. അപ്പം ഇന്ന് എനിക്കെപ്പോഴാണ് ക്ലാസ് എന്ന് പറയാവേ. ഇന്ന് വെനസ്ഡേ അല്ലേ, ഇന്ന് സെക്കൻഡ് അവറും തേർഡ് അവറുമാണ് എനിക്കത്. സെക്കൻഡ് അവർ തേർഡ് അവർ എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ 9:30 മുതൽ 10:30 വരെയാണ് ഒരു അവർ. പിന്നെ 10:30 ടു 11:30 വരെ, 11:30 ടു 12 ഇൻ്റർവെല്ലാണ്. 12 ടു 1 മണി വരെ അടുത്ത അവർ. പിന്നെ 2 മണി വരെ ലഞ്ച് ബ്രേക്കാണ്. 2 ടു 3 വരെ അടുത്ത അവർ, 3 ടു 3:45 വരെ അടുത്ത അവർ. അങ്ങനെയാണ് ഇവിടെ. അപ്പം സെക്കൻഡ് അവർ എന്ന് പറയുമ്പം 10:30 മുതൽ 11:30 വരെയും പിന്നെ 12 മുതൽ 1 മണി വരെയാണ് എനിക്കിന്ന് ക്ലാസ് ഉള്ളത്. എനിക്ക് ഒരു ദിവസം ഒന്നോ രണ്ടോ ക്ലാസ്സൊക്കെ ഉണ്ടാവാറുള്ളൂ. അതിൽ തേഴ്സ്ഡേ മാത്രം 3 അവർ കിട്ടാറുണ്ട് കേട്ടോ. മലയാളം സെക്കൻഡ് ലാംഗ്വേജിന് അങ്ങനെയാണല്ലോ പൊതുവെ എല്ലായിടത്തും വലിയ ഒരുപാട് ടൈമൊന്നും കൊടുക്കാറില്ല. പിന്നെ ടീച്ചേഴ്സൊക്കെ ലീവൊക്കെ ആണെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ പോകേണ്ട വരും. അതാണ് എൻ്റെ ഇവിടുത്തെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ ഇപ്പം ഇങ്ങനെ വന്നിരിക്കുവാണ്. 2 ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ, നല്ല ആവിയുണ്ട്. ഇതാ ഫാനുണ്ട്. അതുപോലെ ഇതൊക്കെ ആ ചെയറൊക്കെ അടിച്ച് അവിടെ കമഴ്ത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ, പൊടി കയറാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. എല്ലാവരുടെയും ടേബിളിൽ കുപ്പികളുണ്ടാവും, വെള്ളമാണ്. നമുക്ക് വെള്ളം ഇവിടെ തന്നെ കിട്ടും കേട്ടോ, കാണിച്ചു തരാം. ഇതാ നമുക്ക് നല്ല ശുദ്ധമായ കുടിവെള്ളം ഉള്ളതാണ്. വെള്ളം ചാടാൻ വേണ്ടി ഇവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുന്നത് അവിടെയാണ് കേട്ടോ.
അങ്ങനെ ഒരവർ തീരാറായി, അടുത്ത് 10:30 ആകാറായി. ഞാൻ 10:30-ക്ക് എനിക്കൊരു ക്ലാസ് ഉണ്ട്. പക്ഷേ സെക്കൻഡറി ക്ലാസ് ഉണ്ടായിരുന്നു. അതൊന്നൊരു ഹിന്ദി മലയാളം ആയിട്ട് എടുക്കുന്നത്. അപ്പം ഹിന്ദി പഠിപ്പിക്കുന്ന സാറിന് ലീവാണ്, സാറിന് സുഖമില്ല. അപ്പോൾ ഞാൻ തന്നെ മലയാളം എങ്ങനെ, അപ്പോൾ ഹിന്ദി പിള്ളേർ വെറുതെ ഇരിക്കണ്ടേ എന്നോർത്ത് വേറൊരു മിസ് ആ സമയത്ത് കയറാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നെനിക്ക് ഒറ്റയ്ക്കൊരു ക്ലാസ്സേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവട്ടോ. ഇതാ ഡെൽന മിസ് ഇവിടെ ഇരിപ്പണ്ടേ, കാണിച്ചു തരാം. ഡെൽന മിസ് വേറെ ബസ്സിനാണ് വരുന്നത്. ഇപ്പം നമ്മുടെ കൂടെ ഇല്ല കേട്ടോ, നമ്മളോട് കൂട്ടുവെട്ടി.
കൂട്ട് വെട്ടിയോന്ന്.
അതിന് രാവിലെ
ഞാൻ 7:15 വരണ്ടേ?
ഇപ്പം മരിയ ബസ് ഇല്ലേ? ഞാനിപ്പോൾ അത് കാണാറില്ല. മറിയോ ഉണ്ടോ?
അറിയുന്നുണ്ട്. എന്റെ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് വിട്ടേക്കരുതേ.
ആര് പിടിച്ചോണ്ട് പോവാനാ? ഞാൻ വർഷങ്ങളായിട്ട് എൻ്റെ ഡീറ്റെയിൽസ് മൊത്തം വിട്ടിട്ട് എന്നെ ആർക്കും വേണ്ട. അയ്യോ പാവം, ഇവിടെ ആരും ഇല്ല കേട്ടോ. എല്ലാവരും ക്ലാസ്സിൽ കൂടെയൊക്കെ പോയിട്ടുണ്ട്. എല്ലാ ചെയറും ഒഴിഞ്ഞു കിടക്കുന്ന സ്റ്റാഫ് റൂം. സെക്കൻഡ് ലാംഗ്വേജ് ആയിക്കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ദിവസം ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളു ക്ലാസ്.
അതെടുത്താൽ മതിയായിരുന്നു എന്നാ ഇപ്പൊ എന്നെ ആക്കിയേക്കാം.
അല്ല ഞാനാ. അയ്യോ, അങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. കുറച്ച് നോട്ടൊക്കെ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഇല്ല, ലീവാ.
രാവിലെ വരുമ്പോൾ ഇതൊക്കെയാണ് ജോലി. കുറച്ച് നോട്ടൊക്കെ, നോട്ടല്ല, കുറച്ച് സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പുരാണ ഇതിഹാസങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ സ്റ്റുഡൻസിന് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ഗജരാജ.
അതുകൊണ്ട് പുരാണത്തിലേക്ക് കൈ കടത്താമെന്ന് വെച്ചു. അതെ, സത്യം പറഞ്ഞു. അതൊക്കെ ആകുമ്പോൾ പിള്ളേർ കേട്ടിരിക്കും. നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുരാണം പഠിപ്പിക്കുന്ന കൃഷ്ണൻ്റെ ഒക്കെ കഥ. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് ഓരോ മിസ്സുമാർ തിരിച്ചെത്താൻ പോവാ. ഞാനും പോവാ. റീലെടുക്കുവാ.
റീലല്ല, വ്ലോഗ്.
അല്ല, അത് തന്നെ വ്ളോഗ്.
നമുക്ക് തുടങ്ങിയാലെന്നാ?
എല്ലാരും കിട്ടിയില്ലേ?
Yes miss.
ദോ കിടന്ന് ഉറങ്ങുന്നു.
ഈ മൂവിയുടെ തല.
ഇത് BCom class ആണ് കേട്ടോ. 5 5th BCom.
Yes.
എൻ്റെ സ്റ്റുഡൻസ്.
ഞാൻ ഇർഫാന.
ആ, 5 വർഷത്തെ LLB കോഴ്സിൽ BCom degree integrated ചെയ്ത 5-ാം സെമസ്റ്റർ കുട്ടികളെയാണ് കേട്ടോ കണ്ടത്. അതിനുശേഷം ഞാൻ നമ്മുടെ പ്രാവമ്മയെ നോക്കാൻ വന്നു. പ്രാവമ്മയ്ക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടോ. ഞാൻ ഫുഡ് കഴിച്ചപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് നമ്മൾ ചോറ്റുപാത്രം എടുത്ത് വെക്കുന്ന വീഡിയോ വരുന്നതായിരിക്കും. ഐശ്വര്യമുള്ള കരണ്ടും പോയി. ആ വന്ന് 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 ഫുഡൊക്കെ കഴിച്ചു. പക്ഷേ ഞാനൊരു പ്രൊഫഷണൽ യൂട്യൂബർ അല്ലാത്തത് കൊണ്ട് ഫുഡ് കഴിക്കണ വീഡിയോ എടുക്കാൻ മറന്നുപോയി. വരിക, ക്ലാസ് എടുക്കുക, ഫുഡ് കഴിക്കുക, വീട്ടിൽ പോവുക, അതാണ് ഇപ്പം എൻ്റെ നിലവിലെ ലൈഫ്. അല്ലേ സത്യം. ഞാൻ ഇന്ന് കുടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ എല്ലാ ദിവസവും കൂടെ ബാഗിനെ മാറ്റാറില്ല.
ഇല്ല, കഴിഞ്ഞ ദിവസം ഞാൻ നടന്നു പോയപ്പോൾ മഴക്കാറ് കണ്ടു. അപ്പം ഞാൻ എൻ്റെ കുടയെടുത്ത് ഇതിനകത്തേക്ക് ഇട്ടു. എത്രയോ വർഷങ്ങളായ കുടയാണെന്നറിയോ, ജാമ്പവാൻ്റെ കാലത്തുള്ള കുടയാ. അങ്ങനെ കുടയും എടുത്തു. അങ്ങ് പോകുന്നു. ദൈവമേ, ഇതിനകത്ത് മുഴുവൻ ആക്രിയാന്ന് തോന്നുന്നു. ഇതൊക്കെ എന്തരോ എന്തോ. ആ, ഈ ചാർജറിൻ്റെ കൂടെ ഭയങ്കര സൗണ്ട് കാരണം ഒന്നും കേൾക്കാൻ പറ്റില്ല എനിക്ക്. കോളേജിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ ഇത്. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര മെമ്മറിയാണ്. പണ്ട് ഈ മതിലൊന്നും ഇല്ലായിരുന്നു ഞാൻ നേരത്തെ ഇവിടെ വർക്ക് ചെയ്യുമ്പോഴേ. പിന്നീട് വന്നതാണ് ഈ മതിലൊക്കെ. ഞാൻ പോയി കഴിഞ്ഞതിന് ശേഷം വന്ന മാറ്റങ്ങളാണ് ബാക്കിലുള്ള ഈ മതിലൊക്കെ. അപ്പം മതിലില്ലാതെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുമ്പം നമ്മളീ പുറകുവശത്തോടെ ഇറങ്ങി പോകുമായിരുന്നു കേട്ടോ. പുറകിൽ കൂടി ഇറങ്ങി ദാ ആ പറമ്പിൽ കൂടി ഇറങ്ങി. ഇവിടെയൊക്കെ വീടുകളാണേ. അപ്പോൾ ആ വീടിൻ്റെയൊക്കെ സൈഡിൽ കൂടെ പോയിട്ട് അങ്ങോട്ട് റോഡിലേക്ക് ഇറങ്ങും. അപ്പോൾ അവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ, മുസ്ലിം പള്ളിയാണ്. ആ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് ചെല്ലും. എന്നിട്ട് അതിലെ ചെന്നാണ് നമ്മൾ വൈകിട്ട് ബസ് കയറി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൽ 2 ഷോർട്ട് കട്ട് വഴിയുണ്ടായിരുന്നു ബസ് കയറാനായിട്ട്. പക്ഷേ ഇപ്പോൾ 2 വഴിയുമില്ല, 2 വഴിയും അതിൽ വന്ന് അടഞ്ഞു. അങ്ങനെ ഇപ്പം നമ്മൾ വൈകുന്നേരം പോകുന്നത് മെയിൻ ഗേറ്റിൽ, അതായത് എൻട്രൻസ് വഴി തന്നെയാണ് ഇറങ്ങിപ്പോകാനും പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ആ വഴിക്കോടെയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം ഇതൊക്കെ ഭയങ്കര മെമ്മറിയാണ്. ഞാനും അതുപോലെ BEഡിലെ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, അവരൊക്കെ കൂടി ഇതിലെയായിരുന്നു പണ്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഈ ഭാഗമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടുകളാണ് കേട്ടോ, അതിലെല്ലാം വീടുകളാണ്, അതെല്ലാം വീടുകളാണ്. ഞാനേ മുടിയൊക്കെ ഒന്ന് രണ്ടാമതൊന്ന് ചീകി കെട്ടി വെച്ചിട്ടോ, അല്ലെങ്കിൽ നമ്മൾ ബസ്സിൽ കയറുമ്പോഴത്തേക്ക് എന്തോ പോലെ ഇരിക്കും. അപ്പം ഞാൻ മുടി ചീകിയതിൽ ചെറിയൊരു മാറ്റമുണ്ട്. കണ്ടുപിടിക്കുന്നവർക്ക് എൻ്റെ വക ഒരു ചക്കര ഉമ്മ.
നമ്മൾ വൈകുന്നേരമായി പോകാറായി. സമയം എത്രയായി എന്നറിയാമോ? സമയം 3:30 കറക്റ്റ് 3:30 ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രഷായിട്ട് തന്നെ നമുക്ക് തിരിച്ച് ബസ്സിലൊക്കെ കയറുമ്പോഴേ കുറേ നാൾ കൂടി ഞാനൊരു കാര്യം ചെയ്തതാണ് കേട്ടോ. കണ്ടുപിടിക്കുന്നവർക്ക് ചക്കരയുമ്മ. അങ്ങനെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഞാനും പടികൾ ഇറങ്ങുകയാണ്. 5 വർഷം ഞാനിവിടെ ഇതേ സ്റ്റെപ്പ് കയറി ഇറങ്ങിക്കൊണ്ടിരുന്നതാണ്. വീണ്ടും അതേ ബ്ലോക്കിൽ തന്നെ വരാൻ കഴിഞ്ഞത് വലിയ മഹാഭാഗ്യമായിട്ട് കരുതുന്നു. അങ്ങനെ ഞാനും ഡെൽന മിസ്സും കൂടിയാണ് ഒരുമിച്ചാണ് ഇറങ്ങിപ്പോകുന്നത്. കാരണം ഒരേ ബസ്സിനാണല്ലോ നമ്മൾ തിരിച്ചു പോരുന്നത്. അങ്ങനെ വന്ന് നമ്മൾ ഓഫീസ് റൂമിലാണ് പഞ്ചിങ് മെഷീൻ ഇരിക്കുന്നത്. 3:50 ആകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് 3:50 ആകുമ്പോൾ തന്നെ പഞ്ച് ചെയ്ത് തിരിച്ചിറങ്ങും. 3:50-ന് പഞ്ച് ചെയ്ത് കഴിയുമ്പം thank you എന്നൊരു ഡയലോഗും ആ മെഷീനിൽ നിന്നും വരും. അത് കേൾക്കാനും നല്ല രസമാണ്. അങ്ങനെ നമ്മൾ പഞ്ച് ചെയ്ത് നമ്മൾ ബസ് കയറാനായിട്ട് പോവുകയാണ്. കുട്ടികളൊക്കെ അവരവരുടെ വീടുകളിലേക്കും ഹോസ്റ്റലുകളിലേക്കും ഒക്കെ മടങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്.
പിള്ളേർ ഏതാന്ന് ഞാൻ നോക്കുന്നില്ല. അല്ലെങ്കിൽ
അങ്ങനെ എൻ്റെ ഇന്നത്തെ ദിവസം കോളേജിലെ തീർന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക്, നേരെ രാവിലെ ഇങ്ങോട്ട് പോരാവേ. രാവിലെ വരുമ്പം ഇവിടെ എങ്ങും ആരെയും കാണാനില്ല. പക്ഷെ പോകുമ്പോൾ കൂടെ ഒരുപാട് കുട്ടികളുണ്ടാകാറുണ്ട്, ഒരുപാട് ടീച്ചേഴ്സിനെ കാണാറുണ്ട്. പിന്നെ TTIയിലെ സെലീന മിസ്സിനെയും അതുപോലെ തന്നെ ഷൈമി മിസ്സിനെയും ഒക്കെ കണ്ടിരുന്നു കേട്ടോ വൈകിട്ട്. അവർ രണ്ടുപേരും കൂടി അവർ കോളേജ് ബസ്സിനാണ് പോകുന്നത്. നമ്മുടെ ഇതിൽ കോളേജ് ബസ്സുണ്ട് കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ വൈകുന്നേരം വരുമ്പം പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെ കോളേജ് ബസ്സിന് വരാത്തത്. അപ്പോൾ കോളേജിലെ മെയിൻ എൻട്രൻസ് കഴിഞ്ഞ് നമ്മൾ കോളേജിന് തൊട്ട് മുൻപുള്ള ഒരു സ്റ്റോപ്പിൽ പോയി നിൽക്കും ബസ് വരുമ്പം ആദ്യം തന്നെ കയറാനായിട്ട്. അപ്പോൾ നമുക്ക് വലിയ തിരക്കില്ലാതെ കയറാം എന്നുള്ള ഒരു ധാരണയിലാണ് പോയി നിൽക്കുന്നതെങ്കിലും എല്ലാ സ്റ്റുഡൻസും അവിടെ തന്നെ കാണും കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാം ഇവിടെ നിന്ന് കയറുന്നത് കൊണ്ട് നമ്മുടെ കോളേജിൻ്റെ മുൻപിൽ ബസ് എത്തിക്കഴിയുമ്പോൾ അതിൽ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ഫുഡ് സ്റ്റെപ്പിലൊക്കെ നിന്ന് പോകേണ്ട വരും. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അങ്ങോട്ട് നടക്കുന്നത്. അപ്പോൾ രാവിലെയും വൈകിട്ടും ഒക്കെ എനിക്ക് നടപ്പ് തന്നെയാണ്. അത് നേരത്തെ ആണെങ്കിലും ഞാനിവിടെ നിന്നായിരുന്നു ബസ് കയറിക്കൊണ്ടിരുന്നത്. നമ്മുടെ ഡെൽന മിസ്സിന് ഈ സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറുന്ന കാര്യം അറിയത്തില്ലായിരുന്നേ. അപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞ പിന്നെയാണ് മിസ്സിനെ കൊണ്ടുപോയി കാണിച്ചത്. മിസ്സാണ് മുമ്പേ ഓടിപ്പോയത്. അപ്പോൾ ദാ ഡെൽന മിസ്സ് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മിസ്സ് പതുക്കെ എൻ്റെ പുറകിലേക്ക് വലിഞ്ഞു കേട്ടോ.
ഇപ്പം മുമ്പേ പോകുന്നതൊക്കെ കുറേ സ്റ്റുഡൻസാണ്. അപ്പോൾ സ്റ്റുഡൻസ് ചോദിച്ചു ഞങ്ങളെ വ്ളോഗിൽ കിട്ടിയിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോകുന്ന തിരക്കിലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ കൂടുതലൊന്നും എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. പിന്നെ ഇരുവശത്തും ധാരാളം വീടുകളാണ്, ടൗൺ ഏരിയയല്ലേ, അപ്പം ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. സ്ഥലം കുറവും വീടുകൾ കൂടുതലുമാണ് ഈ ഭാഗങ്ങളിലൊക്കെ കാണുന്നത്. ഇവിടെ നിന്നൊരു 1-1.5 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അൽ അസർ മെഡിക്കൽ കോളേജാണ്, സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ കോളേജ് ആണ്. അപ്പം അവിടെ ഒരുപാട് നല്ല നല്ല ചികിത്സകളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. വലിയ റേറ്റൊന്നുമില്ല അവിടെ. പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ ഒരു കഴുത്തറപ്പനൊന്നുമില്ല. കാരണം ഒരുപാട് പേര് അകലെ നിന്നൊക്കെ വരാറുണ്ട്. ഇന്നിപ്പോൾ വൈകുന്നേരം പോലും നമ്മൾ കോതമംഗലം നെല്ലിക്കുഴിയിൽ നിന്നും വന്ന അലസറിലാണ് ട്രീറ്റ്മെൻറ്റിന് വന്നതെന്നും പറഞ്ഞ് നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ചങ്ങ് നടന്നാൽ മതി കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല. ഞാനിപ്പോൾ വീട്ടിൽ നിന്നും നമ്മുടെ സ്റ്റോപ്പ് എത്തുന്ന വരെ അത്രയൊക്കെ നടന്നാൽ മതി നമുക്ക്. ചെറിയൊരു കയറ്റമൊക്കെയുണ്ട്, ഒരുപാട് വലിയ കയറ്റമൊന്നുമല്ല. പക്ഷേ ഇരുവശത്തും കുട്ടികളായിരിക്കും കൂടുതൽ പോവുക. അതുപോലെ തന്നെ വൈകിട്ട് ഒരുപാട് സ്കൂളുകളിലെ ബസ്സുകൾ ഒക്കെ, സ്കൂൾ ബസ്സുകളൊക്കെ വരാറുണ്ട്. തൊടുപുഴ ഏരിയയിലൊക്കെ ഒരുപാട് പ്രൈവറ്റ് സ്കൂളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം അവിടെ നിന്നുമുള്ള CBSE സ്കൂളുകളൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം എല്ലാ സ്കൂളുകളിൽ നിന്നുള്ള ബസ്സുകളുടെ തിരക്കായിരിക്കും ഏറ്റവും കൂടുതൽ. പിന്നെ ജോലി കഴിഞ്ഞ് മടങ്ങുന്നവരുടെ തിരക്കുണ്ടാകും. അങ്ങനെ ഒരുപാട് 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 തിരക്കുകളായിരിക്കും. അപ്പം എനിക്ക് അന്നും ഇന്നും ഒക്കെ പരിചിതമായ സ്ഥലമാണ്. പോകുന്ന വഴിയിലൊക്കെ ഏതെങ്കിലുമൊക്കെ പരിചിത മുഖങ്ങളെയൊക്കെ കാണാറുണ്ട്, നാട്ടിലുള്ളവരാണെങ്കിലും. ഇപ്പം പിന്നെ നമ്മുടെ Bindu'Zz DreamZz ഫാമിലിയിലെ പലരെയും നമ്മൾ കാണാറുണ്ട്. അതൊക്കെ വളരെ സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റ് കൊണ്ട്, ഒരു 5-6 മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്താൻ പറ്റും കേട്ടോ. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പതുക്കെ നടക്കും പോലെയല്ല, വൈകിട്ട് ഇറങ്ങിയിട്ട് നല്ല സ്പീഡിൽ തന്നെയായിരിക്കും പോവുക. പോകുന്നത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ പെരുമ്പിള്ളിച്ചിറ എന്ന് പറയുന്ന സ്ഥലം. നമ്മുടെ കോളേജ് ഇരിക്കുന്നത് പുതുച്ചിറയിലാണ് കേട്ടോ. പെരുമ്പിള്ളിച്ചിറ എന്നാണ് പൊതുവേ പറയുക. അപ്പോൾ ഇതാണ് പെരുമ്പിള്ളിച്ചിറ. നമ്മുടെ പരസ്പരം സീരിയലിൽ ദീപ്തി IPSൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നില്ല, എന്തായിരുന്നു സാബിർ, അദ്ദേഹത്തിൻ്റെയൊക്കെ വീട് മുഹമ്മദ് റാഫി എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ വീട് ഇവിടെ അടുത്താണ്. എന്താ ദാനം ധനത്തെ കുറയ്ക്കുകയില്ല, രോഗത്തെ ശമിപ്പിക്കും, ആപത്തുകളെ തടയും, പള്ളിക്കുറ്റിയിൽ എഴുതി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഞാൻ നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തി, നമ്മൾ താമസിക്കുന്ന നാട്ടിൽ തിരിച്ചെത്തി എന്ന് പറയാം. ഞാനിച്ചിരി പച്ചക്കറിയൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ സാരി കവർ കണ്ടിട്ട് ആരും പറയണ്ട എന്താണെന്ന് പറഞ്ഞാൽ, ഷിമക്കു കവറിനകത്താണ്, സാധാരണ പ്ലാസ്റ്റിക് കവറിലാണ് അവർ പച്ചക്കറി തന്നതേ. പക്ഷേ എൻ്റെ ബാഗിൻ്റെ സിബ് തന്നെ കൊണ്ട് ഷിമിക്കവറ് അങ്ങ് കീറി, അടി കീറി. അപ്പോൾ നെല്ലിക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു, 1/2 കിലോ നെല്ലിക്കയും ഞാൻ വാങ്ങിയേ. അങ്ങനെ ചെറിയൊരു ഓട്ടം മതിയല്ലോ, പിന്നെ അത് വലുതാവാൻ. നെല്ലിക്കയൊക്കെ ഏത് വഴി പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. എപ്പോഴും എൻ്റെ ബാഗിനകത്ത് ഇതുപോലെ ഒരു കവറുണ്ടായിരിക്കും കേട്ടോ. ഇത് മഹാറാണിയിലെ കവറാണേ, ഡ്രസ്സ് എടുത്തപ്പോൾ ഉള്ളതാണ്. അങ്ങനെ അതിനകത്തേക്ക് ഞാൻ ബസ്സിലിരുന്ന് തന്നെ ഞാൻ മാറ്റി. ഒരു മഴക്കാറുണ്ട് കേട്ടോ ചെറുതായിട്ട്. ഞാൻ പക്ഷെ കുടയെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കോളേജ് ലൈഫൊക്കെ എല്ലാവരും കണ്ടല്ലോ, ഇതൊക്കെയേ ഉള്ളു കോളേജ് ലൈഫെന്ന് പറയാനായിട്ട്. ഈ വഴിയിൽ വലിയ ആൾത്തിരക്കൊന്നുമില്ല, പക്ഷെ ഇതുപോലെ ഒന്ന് രണ്ട് വണ്ടികളൊക്കെ വരും. അപ്പോൾ അതാ കൂടും പിടിച്ച് ഞാൻ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാനൊരു പൂച്ചെടി കാണിച്ചുതരാം കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു ഇലപ്പൂച്ചെടിയാണ്. അത് ഞാൻ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ കണ്ടതാണ് കേട്ടോ. ദാ ഇത്, ഈ ഇലപ്പൂച്ചെടി ഒരു വീട്ടിലിങ്ങനെ കണ്ടേ. അപ്പം ഞാൻ നടക്കട്ടെ. ശുണ്ടരാ, അത് പച്ചക്കറിയാടാ, നെല്ലിക്കയുണ്ട്.
ഞാൻ കച്ചേരി. ആ മുട്ടായി വാങ്ങിയോ?
പിന്നെ എന്നപ്പാ ചോറ്. സുന്ദരാ, എന്നെ പൊന്ന തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, ചാടി മറയണ മാക്കുപ്പുഴു. അതിലെ കയറ, അതിലെ കയറ, വേണ്ട ഇതിലെ വാ. അയ്യ, എൻ്റെ മേത്ത് കയറാനല്ല പറഞ്ഞത്, ചാട നോക്കി. അവിടെ കയറ, അവിടെ കയറാ.
വാ.
അങ്ങനെ. ഓ
വെള്ളം വേണോ? വെള്ളം.
ആ വെള്ളം വേണം, വെള്ളം വെള്ളം. തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, ചാടി മറയണ കുഞ്ഞിപ്പുഴു. ബാസ്ക്യോ, അത് കൊള്ളാലോ, ഒരു ഉമ്മയും തന്നിട്ട് പോയോ? എന്നാ കരച്ചിലായിരുന്നു. നീ എന്തോ ബാസ്കിയോ പറഞ്ഞേ? അമ്മേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേടാ, ഇങ്ങ് വന്നേ. പാവ.
ഞാനൊരു ഗോളടിച്ചു CCCയില് സ്മോൾ ഗ്രൗണ്ടിൽ.
നീ ബൂട്ട്സും കൊണ്ടാണോ പോയേ? ഗൗരീഷ് എന്നെ വിളിച്ചായിരുന്നു, ഇന്ന് ECSCC ഉണ്ടോന്നും ചോദിച്ചേ.
ഏ അയ്യോ.
എന്നിട്ടാ?
ഞാൻ
ആ, നീ എന്നാടാ വേർത്ത് കുളിച്ചിരിക്കണേ?
കളിക്കുന്നു.
ഏ ഏ?
ഏ?
ബാസ്ക്യു, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ. ഇങ്ങ് വന്നേടാവേ, ഏ ഇങ്ങ് വന്നേടാവേ, ഇനി വന്നേടാവേ. ഹലോ, how are you, howdy ഇടൂ, അവിടെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇടൂ. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. ബാസ്കി അമ്മച്ചിയുടെ അടുത്ത് പോയി നോക്കി നിൽക്കുന്നു. വാടാ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം വാടാ. എടാ വാടാ വാടാ പയ്യ, നീ വസം പോലെ വാടാ. നിനക്ക് നീ ഇവിടെ വന്നിരിക്കുക വെട്ട. എടാ, എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ പറയാനുണ്ടോ?
ഉണ്ട്.
നിന്നെ കുറേ പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് വീഡിയോ കാണുന്നവരാ.
ആ.
പിന്നെ പെരുമ്പള്ളിച്ചിറയിൽ നിന്ന് തൊടുപുഴയ്ക്ക് ബസ്സിൽ വന്നപ്പോൾ ഒരു ചേച്ചിയെ കണ്ടു.
ഉം.
അൽ അസർ മെഡിക്കൽ കോളേജിൽ വന്നതാണെന്നും പറഞ്ഞ് കോതമംഗലം നെല്ലിക്കുഴിയിലുള്ളതാണ്. ആൻസൂട്ടറിന് സുഖമാണ്, ആൻസൂട്ടറിനെ അന്വേഷിച്ചു എന്ന് പറയണമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ രാവിലെ സ്റ്റാൻഡിൽ പോയി നിന്ന് പാരിക്കട സ്കൂളിലെ ടീച്ചറിനെ കണ്ടു.
ഉം.
അത് നമ്മുടെ വീഡിയോ കാണുന്നതാ, ധന്യ.
ഉം.
അങ്ങനെ എല്ലാവർക്കും ഒരു ഹായ് ഒക്കെ കൊടുത്തേരെ.
ഹായ്. ഉമ്മ.
എല്ലാവർക്കും ഉമ്മയുണ്ട്. വീഡിയോ ഇന്നലെ കമൻറ്റ് ജെസ്സി ചമതയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലിസ്റ്റിൽ ഞാനുണ്ടോയെന്നും ചോദിച്ചു. ഞാൻ കുറച്ചായിട്ട് പേര് പറഞ്ഞു. പിന്നെ തീർച്ചയായിട്ടും നമ്മളെ ആദ്യം മുതലേ ഉള്ള മൊബീസ് ലൈഫ് സ്റ്റൈൽ മുതൽ അങ്ങ് ആദ്യം മുതലേ തന്നെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്ന ആകെപ്പാടെ 2-3 പേരെ കമൻറ്റ് ഇടാറുണ്ടായിരുന്നുള്ളേ. ശൈലജ ബിനോ, അനൂപ ബേബി, മൊബീസ് ലൈഫ് സ്റ്റൈല്, അങ്ങനെ കുറച്ച് പേര് മാത്രമാണ് നമുക്ക് കമൻറ്റ് ഇട്ടത്. കുഞ്ഞാറ്റാസ് വേൾഡ്. ഓക്കെ, അങ്ങ് ആദ്യം മുതലേ ഉള്ള ഇപ്പോഴും ഉള്ള എല്ലാവരെയും നമ്മൾ ഓർക്കുന്നുണ്ട്. ആരെയും നമ്മൾ മറന്നിട്ടില്ല. എടാ എൻ്റെ ക്ലാസ്. അപ്പോൾ എല്ലാവരെയും ഓർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വൈകിട്ട് വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അയ്യോ, എൻ്റെ കൈ വേദനയെടുക്കുവാണേ, ആവി എടുക്കുക, ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്.
ആ.
എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. Video കാണുന്നവർക്കും കാണാത്തവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചെയ്യാനിരിക്കുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും വലിയൊരു thanks ഉണ്ട്. അപ്പം വീണ്ടും പുതിയ വിശേഷം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu and Ans.
പുതിയ Bindu and Bye.
Bye.